ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷവുമായിട്ടാണ്. വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിൽ നിന്ന് 15 കിലോമീറ്റർ മാറി വെള്ളിക്കുളങ്ങരയ്ക്കടുത്ത് കോപ്ലിപ്പാടം എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വെറും 50 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. 11.25 സെൻറ്റ് സ്ഥലത്ത് 1250 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം വീടാണുള്ളത്. 3 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ ലഭ്യതയ്ക്കായിട്ട് കിണർ കൊടുത്തിരിക്കുന്നു. ചുറ്റുമതിലും കൊടുത്തിട്ടുണ്ട്. ഈ വീടിനോട് അധിക ദൂരത്തല്ലാതെ തന്നെ പള്ളി, അമ്പലം, സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്. വർഷത്തിൽ 40,000 രൂപ വരുമാനം ലഭിക്കുന്ന 5 ജാതി മരവുമുണ്ട്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ട് തന്നെയുള്ള ഈ ഒരു വീടിന് വില വരുന്നത് 40 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നല്ല നല്ല വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.